നമസ്കാരം. Y W I W real estate department പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി കൊല്ലം ജില്ലയിൽ പുളിയത്ത് പൊടിയാട്ടുവിള ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ ഇരുപത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും നൂറ് മീറ്ററും എം സി റോഡിൽ നിന്നും ഒരു കിലോമീറ്ററും ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സൈഡിലൂടെയും റോഡ് കടന്നു പോകുന്ന പ്ലോട്ടാണിത്. വാളകം എം എൽ എ ജംഗ്ഷൻ അടുത്തായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുക. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിൽ അണ്ടൂർക്കോണം എന്ന സ്ഥലത്ത് പതിമൂന്നര സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഹൗസ് പ്ലോട്ടാണ്, നിരപ്പായ ഭൂമിയാണിത്. ഈ പ്ലോട്ടിൽ നിന്നും തൊള്ളായിരം മീറ്റർ ചുറ്റളവിനകത്തായി K S R T C bus സ്റ്റാൻഡും എണ്ണൂറ് മീറ്റർ ചുറ്റളവിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നു. നാല് കിലോമീറ്റർ ചുറ്റളവിൽ ടെക്നോ പാർക്കും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ Sainik School, Saint Xavier's College എന്നിവയും ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുക. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ തിക്കോടി പഞ്ചായത്തിൽ പള്ളിക്കര എന്ന സ്ഥലത്ത് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ഒൻപത് സെൻറ്റ് റെസിഡൻഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. പയ്യോളിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ താഴെ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ട് വലിയൊരു പ്ലോട്ടിൻ്റെ കന്നിമൂല ഭാഗമായാണ് വരുന്നത്. Government hospital, higher secondary school എന്നിവയെല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ റെയിൽവേ സ്റ്റേഷനും നാനൂറ് മീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി എന്നിവയും സ്ഥിതി ചെയ്യുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് ഈ പ്ലോട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. സൂപ്പർ മാർക്കറ്റുകൾ, കടകൾ എന്നിവയും ലഭ്യമാണ്. ഊബർ ടാക്സി, ഓട്ടോ എന്നീ ഫെസിലിറ്റികളുള്ള സ്ഥലമാണിത്. പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായി എറണാകുളം ജില്ലയിൽ കരുകുറ്റി പഞ്ചായത്തിൽ ഞാളൂക്കര എന്ന സ്ഥലത്ത് ഇരുപത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ അങ്കമാലി ടൗൺ, ആറ് കിലോമീറ്റർ ചുറ്റളവിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ എന്നിവയും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ കോളയാട് വില്ലേജിൽ ആലഞ്ചേരി ദേശത്ത് മുപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പി ഡബ്ല്യു ഡി റോഡ് അടുത്തായുണ്ട്. വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലമാണിത്. മട്ടന്നൂർ വിമാനത്താവളത്തിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും പേരാവൂർ ടൗണിലേക്ക് ഒൻപത് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ആലഞ്ചേരി ബസ് സ്റ്റോപ്പിലേക്ക് ഇരുന്നൂറ് മീറ്ററും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ higher secondary school, Hindu, Christian, Muslim ദേവാലയങ്ങൾ എന്നിവയും ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില. ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തതായി തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ പത്ത് സെന്റ് സ്ഥലവും നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആറ്റിങ്ങൽ ജംഗ്ഷനും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ K S R T C bus സ്റ്റാൻഡും സ്ഥിതി ചെയ്യുന്നു. ഈ വീടിനും സ്ഥലത്തിനുമായി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുക. അടുത്തതായി ആലപ്പുഴ മുളക്കുഴ പഞ്ചായത്തിൽ ഇരുപത്തി രണ്ട് സെൻറ്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് area. Mulakuzha higher secondary school, panchayat എന്നിവ ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. നാലുകെട്ട് മോഡൽ വീടാണിത്. ഫുൾ കോമ്പൗണ്ട് വാൾ കെട്ടിയതാണ്. എം സി റോഡിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനായി നിങ്ങളുടെ വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനുള്ള സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank you.